ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ സംസാരിക്കുന്നു. അതായത് കുറച്ച് ദിവസം മുമ്പിട്ട് കാസർഗോഡ് നീലേശ്വരം എന്ന് വെച്ചാൽ നമ്മുടെ നടി കാവ്യമാധവന്റെ സ്ഥലത്ത് ഒരു സ്കൂളിൽ വെച്ച് ഒരു സംഭവം നടന്നല്ലോ. ഇമ്രാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയെ റാഗിങ് ചെയ്തു. അത് സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ സിഗരറ്റ് വലിക്കാൻ അവൻ റിഫ്യൂസ് ചെയ്തപ്പോൾ അവന്റെ ചെവിറ്റി ചെവിക്കെട്ടി കടിച്ചിട്ട് പൊട്ടിച്ചു. അവൻ മൂന്നാല് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, ഡിസ്ചാർജായി. പക്ഷെ ഞാൻ പറയുന്നത് സ്കൂളുകളിൽ രാഷ്ട്രീയം, അതായത് പൊളിറ്റിക്ക്, അതുപോലെ തന്നെ റാഗിങ് ഒന്നും പാടില്ലെന്നാണ്. പിഞ്ചു കുട്ടികളല്ലേ, റാഗിങ്ങിൽ ഒരു സാമാന്യ ഒരു ഭക്ഷണം കൂടുതൽ കഴിപ്പിക്കുക. പണ്ടൊക്കെ അങ്ങനെയായിരുന്നില്ലേ നമ്മളെ കാലഘട്ടത്തിൽ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡാൻസ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഷർട്ട് അടിപ്പിച്ചിട്ട് ഡാൻസ് ചെയ്യുക, അതൊക്കെ ഒരു മാന്യതയുണ്ട് റാഗിങ് ആണെങ്കിലും. ചില ആൾക്കാർ വളരെ ഷേ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, രണ്ടുപേരെ കാണുമ്പോൾ സംസാരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഉള്ളവർക്കെല്ലാം കുറച്ചുകൂടെ ഒരു മോട്ടിവേഷൻ പോലെയാവും അതൊക്കെ. അതൊക്കെ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. എങ്ങനെയായാലും ഞാൻ സമൂഹത്തോട് പറയുന്നു, എസ്പെഷ്യലി നമ്മളെ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പണ്ട് പണ്ടേ പറയുന്നതല്ലേ. കേരളത്തെ ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം, മുൻവിധി ചെയ്തായിരിക്കാം. അതല്ല എന്നെ അത്ഭുതപ്പെടുന്നത്, ഈ കാസർകോട്ടുകാർ പരസ്പരം ഭയങ്കര ഐക്യമായിരിക്കും. അവർ തമ്മിൽ അടിപിടി കൂടാ ബഹളമൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. Because ഞാൻ കുറച്ചു കാലം ബോംബെയിൽ വർക്ക് ചെയ്യുന്നായിരുന്നു, അല്ല rubber travel and Sharifa travel service, Dadar ഇഷ്ടിലും and Muhammad റോഡൊക്കെ. അവിടെ ഒരുപാട് കാസർഗോഡുകാർ എൻ്റെ ഫ്രണ്ട്സായിട്ടും അല്ലാത്തവരുണ്ട്. അവരൊക്കെ അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാസർഗോഡുകാർ ആര് പഠിക്കുന്നു ബൈ, ഇപ്പം കുറച്ച് പഠിക്കലായി, മാക്സിമം പഠിച്ച മൂന്നാം ക്ലാസ് വരെ പഠിക്കൂ. ഇപ്പൊ അതൊക്കെ മാറിയേ. ഇപ്പൊ കാസർഗോഡുകാർ വലിയ വലിയ ഗായകന്മാർ, വലിയ ആൾക്കാർക്കുണ്ട്, വലിയ ഉദ്യോഗസ്ഥ ഉദ്യോഗാർത്ഥികളായ ആൾക്കാർക്കുണ്ട്. അപ്പോ മാക്സിമം മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിൽ ജോലി ചെയ്യും, അവിടെ കിച്ചണിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്ത് ചെറുതായിട്ട് ഹിന്ദി പഠിച്ചാൽ പിന്നെ ബോലോ ബായി എന്ന് പറഞ്ഞിട്ട് ഫുട്പാത്തുകളിൽ ബലൂൺ വിൽക്കുന്ന ജോലിയാണ് അവർക്ക് ഉണ്ടാവുക. അപ്പൊ അന്നത്തെ കാലത്ത് പാസ്പോർട്ട് എടുക്കാൻ പതിനെട്ട് വയസ്സല്ല, ഇരുപത്തൊന്നായിരുന്നു. അന്ന് കല്യാണം കഴിക്കാനും ഇരുപത്തൊന്നായിരുന്നു ആണിന് പെണ്ണിനും. പിന്നീടാണ് നിയമം മാറിയത്, ആണിന് ഇരുപത്തൊന്ന് പെണ്ണിന് പതിനെട്ട്. ഇപ്പൊ രണ്ട് പതിനെട്ടായല്ലോ. അന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള സമയത്ത് ഇവര് അതേ സെയിമിന് ഒരാളെ പോലെ തോന്നിക്കുന്ന വേറെ ഉണ്ടെങ്കിൽ, ഇപ്പം മമ്മൂട്ടിയുടെ അതേ സിമിലർ ഫേസിൽ വേറെ ആൾക്കാരുണ്ടാവും, റഹ്മാന്റെ ഫേസിൽ ആൾക്കാരുണ്ടാവും എന്ന പോലെ അവരെ പോലെ തോന്നിക്കുന്ന വേറെ പാസ്പോർട്ടിൽ ഗൾഫിലോട്ട് കയറി വരും. അതിന് അവർ വിളിക്കുന്ന ഭാഷ പോത്തിന് പോകാന്നാണ്.
ഇതൊക്കെ അവർ ചെയ്യുമെങ്കിലും അവർ പരസ്പരം അടിപിടി ഉണ്ടാക്കില്ല. ഇപ്പൊ ഞാൻ കേട്ടിരിക്കുന്നത് അവരുടെ നാട്ടിൽ തന്നെ അടിപിടി. അപ്പൊ എനിക്ക് പരിചയമുള്ള കുട്ടിയാണ് ഈ ഇമ്രാൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? വളരെ മോശമാണ്. ഇതൊക്കെ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഈ രാഷ്ട്രീയവും കാര്യങ്ങളും കളിച്ചിട്ട് എന്ത് കാര്യമാണ്? എനിക്ക് ചെറുതായിട്ടൊരു താല്പര്യം ഉള്ളൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമില്ല. മുമ്പ് ഇവിടെ അബുദാബിയിൽ ഞാൻ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഒരു സംഘടനയിൽ. ഇപ്പൊ സംഘടന ഒന്നുമില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷനിൽ ആരും വിളിച്ചാൽ വല്ലപ്പോഴും പോകും. അതിലൊന്നും യാതൊരു കാര്യമില്ല. നമ്മൾ ജീവിക്കുക. ഇപ്പൊ C B S E syllabus പഠിച്ചവരൊക്കെ അവിടെ രാഷ്ട്രീയമുണ്ടോ? അവർ C B S syllabus, O level ഇതൊക്കെ പഠിച്ചിട്ട് ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവർ നന്നായിട്ട് ഇവിടെ വന്നിട്ടല്ലേ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നു, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നു, മലയാളം സംസാരിക്കുന്നു, ഹിന്ദി സംസാരിക്കുന്നു. എന്തുകൊണ്ടാ വിദ്യാഭ്യാസം ഇങ്ങനെ അടിപിടി കൂടുകൊണ്ട് കാര്യമുണ്ടോ? അതൊരാളെ ചെവിക്കുറ്റി കടിക്കുന്ന അതൊക്കെ ഇൻ ഫ്യൂച്ചറിൽ അവർക്ക് ബാധിക്കില്ലേ? ആ അവർ ആ കുട്ടിക്ക് മാത്രമല്ല, ആ കുട്ടിയെ തല്ലിയവർക്ക് വരെ ബാധിക്കും. അതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് അവരുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യും? അതിൽ കൂടെ അവർക്ക് നെഗറ്റീവ് അല്ലാണ്ട് പോസിറ്റീവ് ഒന്നും വരില്ല. എന്താ മക്കളെ നിങ്ങൾ ഈ ഇങ്ങനെയൊക്കെ? ഇത് അധ്യാപകന്മാരും ശരിക്കും ശ്രദ്ധിക്കണം. നാട്ടിലിപ്പം മയക്കുമരുന്നും കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരവസ്ഥയെ മാറി. പിന്നെ മുഹമ്മദ് നബി പറഞ്ഞില്ലേ, അതിനോട് അടുത്തവർ അതിനോട് അടുത്തവർ എന്നപോലെ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പത്തെ പിള്ളേർക്ക് പാട്ട് പാടാൻ അറിയോ? നാല് പേര്, എല്ലാവരും അല്ല പറയുന്നത്, നാല് പേര് പാടി ബാക്കി നാല് പേര് മൂളുക, അല്ലെങ്കിൽ എന്തും മ്യൂസിക് ഇട്ടിട്ട് ഡി ജെ പോലെ തലക്ക് ഹെഡ് ഹെഡേക്ക് കൊടുക്കുന്ന സംഭവങ്ങൾ ഇതാക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിലും കോമ്പറ്റീഷൻ, അതായത് മത്സരങ്ങൾ നടക്കുമ്പോൾ പഴയ പാട്ടുകളാണ് പാടുന്നിട്ടോ, അത് വേറെ കാര്യം. ഇപ്പൊ പാട്ടില്ലാന്നല്ല, ഉണ്ട് എന്ന പോലെ ഇപ്പത്തെ ഒരു പാട്ടും ആ ഒരു കളിയും ജോ എന്താ പറയല് ഡി ജെ എന്നൊക്കെ പറയുന്ന പോലെ ജനങ്ങൾക്കൊന്നും ബോധമില്ല. എല്ലാ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ അത്യാവശ്യം ഒരു ഏജ് ഉണ്ടാവില്ലേ? ഈ ഇമ്രാൻ എന്ന് പറയുന്ന പയ്യൻ അത്യാവശ്യം പിന്നെ കാണാൻ ഹാൻസമും അതുപോലെ തന്നെ ആ അത്യാവശ്യം മാറി വീക്കില്ല. കുറേ പേര് കൂടെ തല്ലുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പാവം ആ പയ്യന്റെ ചെവി നന്നായി വരട്ടെ. എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക, വേറെ എന്താ ചെയ്യുക? Okay, thank you.